മക്കളെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പോത്തിറച്ചി പെരളൻ. നല്ല നാടൻ പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. നല്ല ഇളം പോത്തിൻ്റെതാണ്. അതിനതാ വിനാഗിരി ഒഴിച്ച് കഴുകി വാലാൻ വെച്ചിട്ടുണ്ട്. കഴുകി അഞ്ചാറ് പ്രാവശ്യം കഴുകി വാലാൻ വെച്ചു. അതിൽ ചേർക്കാനുള്ള സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, കണ്ടേ, കറിവേപ്പില, എൽ ഉരുളൻകിഴങ്ങ്, ഇതെല്ലാം കൂടെ ദാ കഴുകി വൃത്തിയാക്കിയാണ്. നമ്മുടെ നാടൻ രീതിയിലാണ് ഇന്ന് പോത്തിറച്ചി പെരളൻ വയ്ക്കാൻ പോകുന്നത്. പണ്ട് നമ്മൾ എങ്ങനെയാണോ വെച്ചിട്ടുള്ളത് ആ ഒരു രീതിയാണ്. ഇവിടെ നമുക്ക് കട്ടിംഗ് ബോർഡോ മറ്റ് കാര്യങ്ങളോ അളവുകളോ ഒന്നുമില്ല. നമ്മുടെ അമ്മമാർ പണ്ട് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ. ഇതാ കണ്ടോ, കൈ വെച്ച് ദാ സവാള അരിയാണ്. മൂന്ന് സവാള എടുത്ത് അതിനതാ ചന്നാറ് പിന്നാറ് ദാ ഇരുന്ന് അരിയുകയാണ്. കൈ മുറിയാതെ അരിയുക. ചന്നാറ് പിന്നാറങ്ങ് അരിഞ്ഞെടുക്കുക. അല്ലാതെ ഒരു ലെവലോ ടിക് ടിക്കിന്നൊന്നും അരിയണ്ട. നമ്മളതിനെ അങ്ങ് അരിഞ്ഞിട്ടാൽ മതി. പോത്തിറച്ചി പെരളന് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കാരണം പണ്ടത്തെ ഒരു കറിയാണ് പോത്തിറച്ചി പെരളൻ. പണ്ട് അമ്മമാരിങ്ങനാണ് എല്ലാം ഞുറുക്കി വാരി അങ്ങിടും. കണ്ടല്ലോ. അതേപോലെ ദാ ഉരുളൻകിഴങ്ങ് കഴുകി വൃത്തിയാക്കി ചെത്തി നീളത്തെ ഓരോന്ന് ഒരു ഉരുളൻകിഴങ്ങിനെ നാല് കഷ്ണമാക്കി ദാ വെച്ചിട്ടുണ്ട്. പോത്തിറച്ചിയിൽ ഉരുളൻകിഴങ്ങ് ഇട്ടാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ആ കറി കൂട്ടാൻ നല്ല രുചിയാണ്. പക്ഷെ ഒരു കാര്യം, അത്താഴം ആകുമ്പോഴത്തേക്ക് കറി ഇച്ചിരിയൊക്കെ ഒന്ന് കേടാകാൻ തുടങ്ങും. ഉച്ച ഊണിനിത് തയ്യാറാക്കി എടുത്തോണം. നാളത്തേക്കെന്നുള്ളത് വെച്ചിരിക്കല്ലോ. വൈകിട്ടാണെങ്കിൽ പിന്നെയും ചൂടാക്കി എടുക്കാം. ദാണ്ടെ ഇഞ്ചി, ഇഞ്ചിക്കുട്ടന്മാരതാ നല്ല നീളത്തെ അരിഞ്ഞിടിയാണ്. കുനു കുന ഒന്നുമല്ല, നല്ല നീളത്തെ പോത്തിറച്ചിയുടെ കണക്ക് തന്നെ അതിനെയും അങ്ങ് വെട്ടി ഞുറുക്കി ഇടിയാണ്. കിടക്കട്ടെ. ഇഞ്ചിക്കുട്ടന്മാരെയാണ് നമ്മൾ അരിയുന്നത്. പണ്ടിങ്ങനല്ലയോ അരിഞ്ഞിടുന്നത്. പണ്ടിങ്ങനെ സ്റ്റൈലോ കട്ടിങ് ബോർഡോ ഒന്നുമില്ലല്ലോ. കൈ കിട്ടുന്ന ആകൃതിയിലങ്ങ് അരിഞ്ഞിടും. ഇഞ്ചി ഇട്ടോ, ആ അരിഞ്ഞിട്ട്. അതേപോലെ ദാ അമ്മച്ചി അരിഞ്ഞിടുകയാണ്. ഇനി നമ്മൾ വെളുത്തുള്ളിയാണ് ഇടാൻ പോകുന്നത്. വെളുത്തുള്ളി ഓരോന്നിനെ രണ്ടായിട്ട് അങ്ങ് കീറിയിട്ടാൽ മതി, അത്രയേ ഉള്ളൂ. രണ്ടായിട്ട് അങ്ങ് കീറിയിട്ടാൽ അത് വലിയ കുനു കുനാന്നൊന്നും അരിയേണ്ട കാര്യമില്ല. കൈ മുറിയാതെ നമ്മൾ ശ്രദ്ധയോട് അരിയുക, അത്രയേ ഉള്ളൂ. കണ്ടല്ലോ. അപ്പോഴ ഉരുളൻകിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഉരുളൻകിഴങ്ങ്, ഇഞ്ചി, വെളുത്തുള്ളി കഴിഞ്ഞാൽ പിന്നെ നമ്മളെടുത്ത് അതിൻ്റെ കൂടെ ചേർക്കാൻ എടുത്തിരിക്കുന്നത് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇത്രയുമാണ് നമ്മളിതിൽ ചേർക്കാൻ എടുത്ത ഇൻഗ്രീഡിയൻസ്. അതായത് പോത്തിറച്ചിയോടൊപ്പം ചേർക്കാൻ എടുത്തത്. ഇനി തക്കാളിയുടെ ആ തക്കാളിയുടെ മുഖത്തെ ഒന്ന് ചെത്തി മാറ്റിയിട്ട് ദാ അതിനെ നമുക്ക് ഞുറുക്കാം. അത് നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ അങ്ങ് ഞുറുക്കാം. ഇന്ന ആകൃതി വേണമെന്നൊന്നുമില്ല. പഴുത്ത തക്കാളി വേണമെന്നേ ഉള്ളൂ. പച്ച തക്കാളി അത്ര പോരാ. പച്ച തക്കാളിയാണെങ്കിൽ ഉണക്കമീൻ കറി വെക്കാൻ നന്നായിരിക്കും. മാ തേങ്ങ അരച്ച് നല്ല മാങ്ങയുടെ ടേസ്റ്റ് പോലെ തോന്നും. ഇവിടെ നമുക്ക് ഇതാണ്ട് നല്ല മൂന്ന് തക്ക തക്കാളി എടുത്തിട്ടുണ്ട്. പോത്തിറച്ചിക്ക് നല്ല ടേസ്റ്റാണ് തക്കാളി ചേർക്കുന്നത്, കണ്ടല്ലോ. ഇനി നമ്മൾ പച്ചമുളകാണ്, ആവശ്യത്തിനുള്ള എരിവുള്ള പച്ചമുളകാണ്. അത് നമുക്ക് രണ്ടായി പിളർന്നെടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ്. കാര്യം നമ്മൾ എടുക്കുന്നത് കാശ്മീരി മുളകാണ്. ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവോളയെ നമ്മൾ ഒന്ന് ഞെരടി വെച്ചിരിക്കുകയാണ്. ഒരു പ്ലേറ്റിലാക്കി ഒന്ന് ഞെരടി. ബാക്കി നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഇപ്പോഴരിഞ്ഞ ഇൻഗ്രീഡിയൻസ്, അതിനോടൊപ്പം ഒരു നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയും ഉണ്ട്. ഇത്രയുമാണ് നമ്മൾ പോത്തിറച്ചിയോടുകൂടി ചേർക്കാൻ, കറിച്ചട്ടിയിൽ ചേർക്കാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അല്ലേ. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? കണ്ടല്ലോ, പോത്തിറച്ചിയൊക്കെ വല്ലപ്പോഴും മക്കൾക്ക് മേടിച്ച് കറി വെച്ച് കൊടുക്കണം ഇതേപോലെ. പോത്തിറച്ചി പെരളൻ എന്താണ്ട് പിരിയൻ മുളക്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവ, പെരിഞ്ജീരകം, തക്കോലം, ഗ്രാമ്പൂ, ഏലക്ക, കണ്ട് ഒരു പത്തിരുപത്തഞ്ച് കാണും പിരിയൻ മുളക്. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ട സ്പൈസസ്. ഇതിൻ്റെ പൊടികളൊന്നുമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഇത് ഇത്രയും നമ്മൾ വറുത്താണ് ഇത് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? മഞ്ഞളായിരുന്നു, മഞ്ഞളുണ്ടായിരുന്നെങ്കിൽ മഞ്ഞളെടുത്താൽ നമ്മൾ മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നത്, നമ്മൾ പൊടിച്ചതാണ്. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമ്മൾ വറുത്താണ് ഉപയോഗിക്കുന്നത്. വാലാൻ വെച്ച പോത്തിറച്ചി ആണ് ഇത്. ഇതിനെ നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്യാം. ഒരു കറച്ചട്ടിയിലോട്ട് നമുക്കൊന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് നമുക്ക് എന്താ വേണ്ടത്? ഒരു ചട്ടി എടുക്കാം. ചട്ടി എടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവോള അതിൽ നിന്ന് ഒരു പിടി സവാള, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച നാരങ്ങ എടുത്ത് അതിൻ്റെ നീര് ഇതിലോട്ട് ചേർക്കുക. കണ്ടോ, ഒരു നാരങ്ങയുടെ നീരും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം വാലാൻ വെച്ച പോത്തിറച്ചിയെ ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് നന്നായി യോജിപ്പിക്കാം. മഞ്ഞപ്പൊടി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെന്താണ് നാരങ്ങ നീര്, ഉപ്പ്, പോത്തിറച്ചി എല്ലാവരെയും കൂടെ നന്നായി ഒന്ന് യോജിപ്പിക്കുക. ഞെരടി യോജിപ്പിക്കുക. പിടിക്കട്ടെ, നന്നായി പിടിക്കട്ടെ. ആ രീതിയിലൊന്ന് യോജിപ്പിച്ച് വയ്ക്കുക. നന്നായി യോജിപ്പിച്ച് വയ്ക്കുക. അതൊരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. ഈ സമയം കൊണ്ട് നമുക്ക് മുളകിൻ്റെ ഞെട്ടൊക്കെ പിച്ചിട്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇരുമ്പേട്ടി അടപ്പത്ത് വെച്ച് അതിനെ ഒന്ന് വറുത്തെടുക്കാം. ഞെട്ട് പിച്ചിയ മുളകിട്ടു, സിമ്മിൽ തീയിട്ടു, അതായത് ഫ്ലെയിം കത്തിച്ചു, അത് സിമ്മിലാക്കി. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന മല്ലി, ഉലുവ, പെരുംജീരകം, തക്കോലം, ഗ്രാമ്പു, ഏലക്ക, പട്ട എല്ലാവരെയും കൂടെ ദാ ചേർത്ത് കൊടുത്തു. മഞ്ഞപ്പൊടി മാത്രം മാറ്റി വെച്ചിട്ട് ഇതിനെതാ നന്നായി നമ്മൾ ഇളക്കാൻ വറുത്തെടുക്കാൻ പോവുകയാണ്. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. കൈവിടാതെ നമ്മൾ വറുത്തെടുക്കുക. യാതൊരു കാരണവശാലും കരിയരുത്, ഫ്ലെയിം വലുതാകരുത്, സിമ്മിലായിരിക്കണം. നന്നായി വറുത്തെടുക്കുക. ഏകദേശം മൂത്തായി മൂത്ത് വരുന്നു. ഏകദേശം മൂത്തു കണ്ടോ? ആ മുളകിൻ്റെയൊക്കെ നിറം ഏകദേശം മാറി വരുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് കണ്ടോ? നന്നായി മൂത്തു. അതിൽ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. അതാണ് എണ്ണമയം കാണുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ രണ്ട് തണ്ട് കറിവേപ്പിലയുടെ ഇല ഊരി അതിലോട്ടിടാം. എണ്ണ ഒഴിച്ചതിന് ശേഷമേ ഇടാവുള്ളൂ, ഇല്ല ഇല കരിഞ്ഞു പോകും. ഇനി അതിനെ കൂടെ ചേർത്ത് നമുക്കൊന്ന് യോജിപ്പിച്ച് എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കാം. അത് കണ്ടോ? എന്നിട്ട് മഞ്ഞപ്പൊടിയും കൂടെ കൊടുക്കാം. ആ സിം ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ മഞ്ഞപ്പൊടിയും കൂടെ കൊടുത്തു. ആ ചൂടിലെല്ലാവരെയും കൂടെ ഒന്ന് യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മസാലക്കൂട്ട്. നമ്മൾ അല്ലാതെ പൊടികളൊന്നും എടുക്കുന്നില്ല. ഈ സമയത്ത് നമ്മൾ കണ്ടേ ഗ്യാസ് സ്റ്റൗ അടുത്തടുപ്പ് കത്തിച്ചു. അതിലേക്ക് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ച ഇറച്ചിയും ചട്ടിയും അതോടിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാ കണ്ടോ, നല്ല ഫ്ലെയിമിലോട്ടാണ്, അതായത് ഫുൾ ഫ്ലെയിമിലോട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചതിനെ നോക്കാം. വറുത്ത് വെച്ച മുളകിനെ നോക്കാം. അത് തണുത്തു. അതിനെ നമുക്കൊരു ജാറിലാക്കി അതിനെ ഫൈനായിട്ട് നമുക്കൊന്ന് പൊടിക്കാം. അതിനെ നമ്മളൊന്ന് ഫൈനായിട്ട് പൊടിച്ചു. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ സ്പൈസസ്. ആ വീണ്ടും നമ്മൾ അടുത്ത അടുപ്പിലൊരു ചട്ടി ഇതാ കഴുകി വെച്ചു. ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നു. അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മളൊന്ന് ചുറ്റിച്ചു, കറച്ചട്ടിയിലൊന്ന് ചുറ്റിച്ചു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള, അതായത് മാറിനേറ്റ് ചെയ്യാനെടുത്ത സവോള ഒരു പിടിയല്ലേ എടുത്തോളൂ, ബാക്കി സവാള അതാ ഇട്ട് കൊടുത്തു. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുത്തു. അതിനതാ വഴറ്റുന്നു. പോത്തിറച്ചി പെരളനുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കെല്ലാം ഇഷ്ടമാണ്. അധികം ചാറില്ല, എന്നാൽ ചാറില്ലാതെയില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. അതിലേക്കിതാ ഇഞ്ചി, വെളുത്തുള്ളി, ആ കറിവേപ്പില, അതുപോലെ തന്നെ ആ കിഴങ്ങ് എല്ലാവരെയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എല്ലാവരെയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. കണ്ടല്ലോ, ആ എണ്ണമയത്തിൽ അവരെല്ലാവരും ഒന്ന് ഒന്ന് യോജിക്കട്ടെ. സിമ്മിലാണ് തീയിട്ടിരിക്കുന്നത്. ഫ്ലെയിം സിമ്മാണ്, അതായത് ലോ ഫ്ലെയിമാണ്. അതിൽ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന ഫൈനായിട്ട് പൊടിച്ച് വെച്ചിരുന്ന മസാല കൂട്ട് ഇട്ട് കൊടുത്തു. നന്നായി യോജിപ്പിക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതിനെ നന്നായി യോജിപ്പിക്കുന്നുണ്ട്. കണ്ടല്ലോ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്, നല്ല അരോമ, എല്ലാവരും കൂടെ ചേർന്ന മണമാണ് വരുന്നത്. ഇതിലേക്ക് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്? കണ്ടോ, എല്ലാം നന്നായി നിരത്തി വെച്ചിട്ട് ഇതിലേക്ക് ഏകദേശം ഒന്ന് വരണ്ടു. അതിലേക്ക് നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും കൊടുത്തു. നന്നായി ഒന്ന് വരണ്ട് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും കൊടുത്തു.
ഈ സമയത്ത് അടുത്തടുപ്പിൽ തിളച്ച് വെന്തോണ്ടിരിക്കുന്നു. വെന്തത് നന്നായി വെന്ത് വെന്ത പോത്തിറച്ചിയും അതിൻ്റെ ഗ്രേവിയും കൂടെ ദാ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, നന്നായിട്ട് യോജിപ്പിക്കുക. അതിനോടൊപ്പം തന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ജാറിലെ അരപ്പ് ഒന്ന് കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഇതാ കറി വെന്തു. കറി നന്നായി വെന്തു. കറി ഏകദേശം കറി വെന്തതിന് ശേഷം ദാ വാങ്ങി വെച്ചു. പോത്തിറച്ചി പെരളൻ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ മക്കൾക്കും ചെയ്തു കൊടുക്കുക. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മച്ചി ഇനിയും നല്ല നല്ല റെസിപ്പിയായി വീണ്ടും വരും കേട്ടോ മക്കളെ. ഇതേപോലെ വല്ലപ്പോഴുമൊക്കെ നമ്മുടെ ചക്കര മക്കൾക്ക് ഇതേപോലെ ചെയ്തു കൊടുക്കണം. പോത്തിറച്ചി പെരളൻ റെഡി.